നരേന്ദ്രമോദി ഈ കാലത്ത്, അതായത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഏകദേശം മുന്നൂറോളം റാലികൾ നടത്തി, മുപ്പതോളം ഇന്റർവ്യൂസ് കൊടുത്തിട്ടുണ്ട്. ഈ മുപ്പതോളം ഇന്റർവ്യൂസും മുന്നൂറോളം റാലീസും നരേന്ദ്രമോദി നടത്തിയിട്ട് എത്ര സമയം നരേന്ദ്രമോദി സംസാരിച്ചെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്റർവ്യൂസിൽ ഒന്നൊന്നര രണ്ട് മണിക്കൂറാണ് മോദി സംസാരിക്കുന്നത്. എങ്കിലും ഈ കോൺഗ്രസിന്റെ വിഘടനവാദ രാഷ്ട്രീയവും മുസ്ലിം പ്രണയ രാഷ്ട്രീയവും ഒക്കെ നരേന്ദ്രമോദി വളരെ കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടി പോയാൽ അത് മാത്രമാണ് സംസാരിക്കുന്നത്. പക്ഷേ ആ ഒരു കാര്യമെടുത്ത് വളരെ ഭീകരമായിട്ട് വക്രീകരിച്ച് കാണിക്കുന്ന മാധ്യമങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, മോദി ബാക്കിയെല്ലാം സംസാരിക്കുന്നത് വികസന രാഷ്ട്രീയത്തെക്കുറിച്ചും വികസനത്തെക്കുറിച്ചും താൻ നടത്തിയ പ്രവർത്തനത്തെക്കുറിച്ചും ഒക്കെയാണ് സംസാരിക്കുന്നത്. അത് ആരും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്നത്തെ പത്രത്തിൽ തന്നെ വാർത്തകളുള്ളത് വളർന്നത് കപ്പും പ്ലേറ്റും കഴുകിയെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നതാണ്. ഞാൻ കപ്പും പ്ലേറ്റും കഴുകിയാണ് വളർന്നതെന്നാണ് മോദി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിന്റെ കോണ്ടക്സ്റ്റിൽ നിന്നും അത് അടർത്തിയെടുത്തിട്ട് ആ കോണ്ടക്സ്റ്റ് എന്താണ് എന്നവർ കൃത്യമായിട്ട് ഉൾക്കൊള്ളാതെ മോദിയെ ഒരു ട്രോൾ ഫിഗറാക്കി, അല്ലെങ്കിൽ നരേന്ദ്രമോദി ഇത്തരത്തിൽ നാവുപിഴ ഉണ്ടാക്കുന്നു, വിദ്വേഷം വമിപ്പിക്കുന്നു എന്നൊക്കെ പറയാനുള്ള വലിയൊരു ശ്രമം KERALA ത്തിലെ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലേ?
KERALA ത്തിൽ മാത്രമല്ല, മറ്റു പല സ്ഥലത്തും ഉണ്ടാവും.
ഉം.
അത് കാര്യം നിങ്ങൾ പത്രക്കാരുടെ ഒരു പൊതു സ്വഭാവമുണ്ടല്ലോ, പത്രധർമ്മമൊക്കെ വലിയ രീതിയിൽ പറയുമ്പോൾ പോലും ബേസിക്കലി നിങ്ങൾക്ക് വേണ്ടി you want catch eyeballs, അല്ലെങ്കിൽ ഇതാണെങ്കിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് കിട്ടണം, ന്യൂ മീഡിയ ആണെങ്കിൽ മറ്റേ ആളെ കുറച്ചുകൂടി എന്താണ് വരിക്കാരെ കിട്ടണം.
ഉം. ഉം.
അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ സ്പാർക്ക് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ വന്നാൽ ആളുകളൊന്നും ആളുകളെ സ്വഭാവം അതാ.
ഉം.
ആളുകൾക്ക് ഈ യശമുഖമൊക്കെ പറയുമ്പോൾ നെഗറ്റീവ് റിവ്യൂ കൊടുക്കുമ്പോഴാണല്ലോ കൂടുതൽ ആളുകൾ അവൻ്റെ.
ഉം. ഉം.
അപ്പോൾ അവനെ കുറ്റം പറയാൻ വേണ്ടി നമ്മളല്ലേ കുറ്റക്കാർ.
ഉം.
നെഗറ്റീവ് റിവ്യൂ ആണ് നമ്മൾ എന്താ പിന്നെ ഗുരുവായൂർ അമ്പലം നട സിനിമ തല്ലിപ്പൊളി എന്ന് പറഞ്ഞാൽ പത്താൾ കാണും, ഇല്ലെങ്കിൽ നല്ല സിനിമ എന്നാൽ ഒരാൾ പോലും കാണില്ല.
ഉം. ഉം.
അതാണ് എൻ്റെ വലിയൊരു പ്രോബ്ലം.
ഓ.
അത് വിചാരിച്ച് നമ്മൾ അങ്ങനെയാണോ ഡെലിവറി ചെയ്യേണ്ട വേറെ ചോദ്യം. ഇപ്പം എൻ്റെ ഒരു കാര്യത്തിൽ വരുമ്പോൾ ആളുകൾ പലപ്പോഴും ചില വീഡിയോയിൽ ഞാൻ മോഡിയെ പറ്റി നല്ലത് പറയും, ചില വീഡിയോ ഞാൻ മോഡിയെ എന്ന് വിമർശിക്കാണ്ട് വിമർശിക്കും.
ഉം. ഉം.
അപ്പോൾ എന്നെ നിങ്ങൾക്ക് കള്ളിപ്പെടുത്താൻ പറ്റില്ലല്ലോ, അതാണല്ലോ എൻ്റെ ഒരു പ്രശ്നം.
ഉം.
അപ്പോൾ നമ്മൾ ചിലത് നൂറ് കെ പോകും, ചിലത് ചിലപ്പോൾ പത്ത് കെ പോലും പോകില്ല.
ഉം. ഉം.
അത് കാരണം പക്ഷെ അത് ഞാൻ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറല്ല.
ഉം. ഉം. ഉം.
എനിക്ക് എന്താണ് ശരി എന്ന് തോന്നുന്നത്.
ഉം.
ഇപ്പം അല്ലേ ധനുഷ് വേറെ ഒരു തെളിവ് കൊണ്ടുവരണം, ഇങ്ങനല്ല നിങ്ങൾ പറഞ്ഞത് ഇങ്ങനെ പ്രശ്നം, അങ്ങനെ ഞാൻ തെളിവ് കൂടി അംഗീകരിച്ച് അടുത്ത തിരിച്ചു പറയും, തിരിച്ചു പറയുക അല്ലെ അതുകൂടി ഉൾപ്പെടുത്തി പറയും.
ഉം.
അതല്ലാതെ ഇപ്പൊ ഐബോൾസ് കിട്ടാൻ വേണ്ടി കളിക്കുന്ന അന്നും കളിക്കില്ല ഇന്നും കളിക്കില്ല. പക്ഷേ നമ്മളവിടെ പത്രങ്ങളുടെ അല്ലെങ്കിൽ മീഡിയയുടെ ഒരു പൊതു സ്വഭാവം ഇപ്പോൾ സമൂഹത്തെ നന്നാക്കണം എന്നല്ല. അവരെ സംബന്ധിച്ച് പ്രധാനമായിട്ട് ഏറ്റവും കൂടുതൽ ബിസിനസ് തന്നെയാണ്, ശമ്പളമൊക്കെ കൊടുക്കണമല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ആളുകൾ ശ്രദ്ധിക്കുക എങ്ങനെ.
ഉം.
അപ്പം മോഡി ഇത്തരം കാര്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അത് ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു സ്ഥലം സൗത്ത് ഇന്ത്യ ആയിരിക്കും.
ഉം.
കാരണം മോഡി ഒരു വിഭജന രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിൽ കാണുന്ന ഒരു സ്ഥലമാണ് KERALA ആൻഡ് തമിഴ്നാട് ഇവിടെയാണ്.
പ്രത്യേകിച്ച് KERALA. ഉം. ഉം.
അപ്പം ഈ ഏരിയയിൽ ഈ ഒരു സംഭവമായിരിക്കും അവർ കൊടുത്തിട്ടുണ്ടാവുക. എന്നാൽ ഗുജറാത്തിൽ പോയാൽ ഇതായിരിക്കില്ല കൊടുത്തിട്ടുണ്ടാവുക. ഗുജറാത്തിൽ ചിലപ്പോൾ അവർ കൊടുത്തിട്ടുണ്ടാവുക ഈ പറയുന്ന പോലെ വികസനത്തിന്റെ കാര്യങ്ങളും ഇത്തരം കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതായിരിക്കും. അത് ഗുജറാത്തിൽ തന്നെയുള്ള ചില ഏരിയയിൽ മുസ്ലിം വിരുദ്ധമുള്ള സ്ഥലങ്ങളിൽ ഇത് ഇത് കൊടുത്തിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ ഇത് സെലക്റ്റീവാണ്. നമ്മളൊരു കാര്യം ഒരു മല, ഇപ്പം ഇ എച്ച് കാർന്ന് വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഹിസ്റ്റോറിയുണ്ട്. അത് നമ്മൾ സത്യം എന്ന് വെച്ചാൽ ഒരു മലയാണ്. അതിൻ്റെ ചില സ്ഥലങ്ങളിൽ ചെങ്കുത്തായ സ്ലോപ്പുകളായിരിക്കും, ചിലപ്പോൾ അത്രത്തോളം സ്ലോപ്പ് ഉണ്ടാവില്ല, നമ്മൾ ഈസി ആയിട്ട് കയറി ചെല്ലാൻ പറ്റുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഒരു സൈഡിൽ നിന്ന് നോക്കുന്ന മാതിരി ചെങ്കുത്തായ സ്ലോപ്പാണ്, വേറെ അല്ല, അത് വളരെ എളുപ്പം ഈസി ആയിട്ട് കയറി പോകാവുന്നതാണ് എന്ന് പറയും.
ഉം.
അതുപോലെയാണ്. അപ്പം സത്യത്തിനെ അതിൻ്റെ സമഗ്രതയിൽ കാണുക എന്നുള്ള പ്രശ്നം. ചിലപ്പോൾ ആ ന്യൂസിൻ്റെ ഇൻ ഡീറ്റെയിൽ അതിലേക്ക് വരുമ്പോൾ സമഗ്രതയിൽ അവർ കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ നിങ്ങളെ ഐബോൾ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇത്ര സാധനം കൊടുക്കും.
അല്ല, പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഐബോൾ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സാധനം കൊടുക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി കയറിയത് മുതൽ നരേന്ദ്രമോദി പറയാത്ത കാര്യങ്ങൾ, അതായത് വസ്തുതാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുന്നില്ലേ? ഉദാഹരണത്തിന് പതിനഞ്ച് ലക്ഷം എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് ഇട്ട് തരുമെന്നൊരു കാര്യം നരേന്ദ്രമോദി പറഞ്ഞിട്ടില്ല. അതിനെ വക്രീകരിച്ച് ഇവിടെ വലിയ രീതിയിൽ ഇപ്പോഴും ഓടുന്നുണ്ട്, ഇപ്പോഴും ജനങ്ങളത് വിശ്വസിക്കുന്നുണ്ടെന്നുള്ളതാണ് വേറൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി KERALA ത്തെ മുഴുവൻ സൊമാലിയ എന്ന് വിളിച്ചു. അന്ന് നരേന്ദ്രമോദി പറഞ്ഞത് സൊമാലിയ എന്ന് പറയുന്നത് അട്ടപ്പാടിയിലെ ശിശുമരണ നിരക്ക് കണ്ടു കഴിഞ്ഞാൽ സൊമാലിയ സെ ഖത്തർനാക്ക്, അതായത് സൊമാലിയെക്കാട്ടിലും വളരെ മോശമായിട്ടാണ് അത്, അതൊരു പോസിറ്റീവ് ആസ്പെക്റ്റിൽ പറഞ്ഞതാണ്. പക്ഷേ ഇവിടെ നരേന്ദ്രമോദി ഇത് മുഴുവൻ KERALA ത്തെയും സൊമാലിയ എന്ന് വിളിച്ചു. അങ്ങനെയാണ് പോ മോദി മോടെ പോ മോനെ മോഡി ഹാഷ്ടാഗ് ഒക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ഇവിടെ ഓക്കെ, ഇത് സാർ പറഞ്ഞു വെച്ച് നോക്കുകയാണെങ്കിൽ തംബ്നെയിൽ കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് ക്യാച്ച് ചെയ്യാനായിട്ട് കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ when it comes to Kerala അത് തംബ്നെയിലിന്റെ പ്രശ്നമല്ല, മറിച്ച് നരേന്ദ്രമോദി ഒരു മോശക്കാരനാക്കി കാണണം, അല്ലെങ്കിൽ ഇയാളുടെ വികസന പ്രവർത്തനങ്ങളൊന്നും ഇവിടെ ചർച്ച ചെയ്യേണ്ട എന്നുള്ള രീതിയിലുള്ള ഒരു ആസ്പെക്റ്റിൽ ഇവർ കൊടുക്കുന്നില്ലേ?
അങ്ങനെ എല്ലാ മീഡിയ അങ്ങനെ കൊടുക്കുന്നു എനിക്ക് തോന്നിയിട്ടില്ല. എന്നാൽ കൊടുക്കുന്നുണ്ട്.
ഉം.
ഒരു തരത്തിലുള്ള മോഡി എന്താ പറയുക പാനിക് സിറ്റുവേഷൻ മോഡിയെ പറ്റി ഉണ്ടാക്കുന്ന മീഡിയ ഉണ്ട്. അത് പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നു ചില ഇസ്ലാമിസ്റ്റ് മീഡിയ, അതുപോലെ തന്നെ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളായിട്ട് അലൈൻ ചെയ്തിരിക്കുന്ന മീഡിയ, ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പാനിക് ക്രിയേഷൻ അവിടെ നടത്തുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെയാണ് ഈ സോമാലിയയുടെ പ്രശ്നം. സോമാലിയ പഴയ അന്ന് കേട്ട സമയത്ത് അങ്ങനെ മോഡി ഒരു മണ്ടത്തരം പറയുമെന്ന് ഞാനും ആലോചിച്ചാണ്. കാരണം മോഡി തന്നെ KERALA ത്തിലെ ഈ സോഷ്യൽ ഇൻഡൈസസിനെ പറ്റി നല്ലത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് തന്നെ ആ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇപ്പോഴും പറയുന്നുണ്ട്.
പിന്നെ അന്ന് KERALA ത്തെ പറ്റിയുള്ള ഒരു വിമർശനം എന്ന് വെച്ചാൽ പോലെ ഡെവലപ്മെന്റ്, അതായത് ഈ പറയുന്ന വെർട്ടിക്കലായിട്ടുള്ള ഡെവലപ്മെന്റ്, അതായത് സ്റ്റേറ്റിലെ ഡൊമസ്റ്റിക് പ്രൊഡക്ഷനിലൊന്നും വലിയ വർധന ഉണ്ടാവുന്നില്ല, ഈ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യും. പക്ഷേ KERALA ത്തെ പൊതുവെ ഇവരെല്ലാവരും ബി ജെ പിക്കാരെല്ലാം നോർത്ത് ഇന്ത്യ നമ്മൾ പോയി കഴിഞ്ഞാൽ KERALA ത്തിലെ സോഷ്യൽ ഇൻഡൈസസിനെ പറ്റി നല്ല അഭിപ്രായം പറയുന്ന ആളുകൾ. അപ്പം അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു അഭിപ്രായമായിരിക്കില്ല പറഞ്ഞത് എനിക്ക് തോന്നിയിരുന്നു.
ഉം. ഉം.
പക്ഷേ നമ്മുടെ മീഡിയ വളരെ പെട്ടെന്ന് ആ രീതിയിൽ അത് എടുത്ത് എടുത്ത് ഒന്ന് ഒരു ചിലപ്പോൾ ഹിന്ദി അറിയാത്ത പ്രശ്നമോ ചിലപ്പോൾ ഇംഗ്ലീഷ് അറിയാത്ത പ്രശ്നം, അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരും.
ഉം. അതെ,
അപ്പം പിന്നെ വന്ന് ഇവിടെ കുട്ടികൾ മണ്ണെന്നൊരു വിഷയം സെക്രട്ടേറിയറ്റിനെടുത്ത് അങ്ങനെ ഒന്ന് രണ്ട് പ്രശ്നങ്ങളൊക്കെ ആ ആ അപ്പൊ ഇങ്ങനെ ചില അട്ടപ്പാടി പോലുള്ള ചില മേഖലകളിൽ എല്ലാം തന്നെ വികസനം.
ഒരു ഡി വൈ എഫ് I പ്രവർത്തകനോട് കേസ് കൊടുത്ത്.
അപ്പം അത് തന്നെ സി പി എം എല്ലാം തന്നെ അവരുടെ പാർട്ടി, ഞാൻ പാർട്ടി എന്നല്ലേ ക്യാമ്പ്, പാർട്ടി ക്ലാസ് ഉണ്ട്, പാർട്ടി ക്ലാസ് അല്ല, ഓരോ വർഷവും അഞ്ച് വർഷം കൂടുമ്പോൾ ഒരു പാർട്ടി സ്കൂൾ പോലെ വലിയ സംഭവം യൂണിവേഴ്സിറ്റി കോളേജിലാണ് അധികം സംഘടിപ്പിക്കുന്നത്. അതിൽ ഒന്നോ രണ്ടോ തവണ ഞാൻ പോയിരുന്നു. അത് തോമസ് ഐസക് ചെയ്ത ഒരു പ്രസംഗത്തിൽ അന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മളിപ്പോൾ KERALA വികസന മാതൃക നമ്മൾ പറയുമ്പോൾ അത് എത്തപ്പെടാത്ത മേഖലയുണ്ട്. ഇപ്പം വനവാ ഈ ആദിവാസികൾ, അതുപോലെ തന്നെ ഫിഷർമാൻ ഫോക്ക്, മുക്കുവന്മാർ, ആൻഡ് ഹരിജനങ്ങൾ, ലക്ഷം വീട് കോളനികൾ എത്തിയിട്ടില്ല.
ഉം. ഉം.
അവിടെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം. അപ്പം അത്തരം KERALA ഒരു സിംഗപ്പൂരോ ദുബായോ ആയി നമ്മളെ ഇടയിലൊക്കെ നിൽക്കുമ്പോൾ പോലും
ഉം.
ഈ പറയുന്ന സൊമാലിയയുടെ ഇടങ്ങൾ KERALA ത്തിലുണ്ട് എന്നുള്ള എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അത് കൂടി അഡ്രസ്സ് ചെയ്യേണ്ടതാണ്. അപ്പം എനിക്ക് സി പി എമ്മിന്റെ ഒക്കെ രണ്ടാം KERALA മോഡൽ എന്നുള്ള ഒരു പ്രോഗ്രാമിൽ ഇതൊക്കെ ഉൾക്കൊള്ളുന്നുണ്ട്. ഈ ഏരിയ കൂടെ ഫോക്കസ് കൊടുക്കുന്നുണ്ട്. മുമ്പ് മൈനോറിറ്റീസിനെ ഉയർത്തിക്കൊണ്ടുവരും. അപ്പം മലബാർ മലബാർ പ്രദേശം പിന്നിലായിരുന്നു. അത് മുസ്ലിം മൈനോറിറ്റി കുറച്ച് ലാഗിങ് ബിഹൈൻഡ് ആയിരുന്നു മറ്റുള്ളവരെ അപേക്ഷിച്ച്. അവരെ ഉയർത്തിക്കൊണ്ടുവരുന്ന പ്ലാൻ പൊതുവേ ഉണ്ടായിരുന്നു KERALA ത്തിൽ പൊളിറ്റീഷ്യൻസ്. അതൊരു പരിധി വരെ ഇപ്പം നിർവഹിച്ചു. അത് ഗൾഫ് ഗുണമൊക്കെ അതിന് സഹായിച്ചില്ല. അപ്പം ഇത്തരം അതെന്റെ സമഗ്ര ഇപ്പം KERALA സൊമാലിയ എന്ന് പറയുമ്പോൾ ഞാൻ ബേസിക്കലി ഈ സംഭവം ഇതാണ്. ഇതിപ്പം ഇൻ ഡീറ്റെയിൽ ആയിട്ട് മനോരമ മനോരമ മാതൃഭൂമിയൊക്കെ ഇപ്പം മോഡിനെ വിശകലനം ചെയ്ത് ന്യൂസ് കൊടുക്കുമ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് അവരാരും മോഡിനെ അങ്ങനെ ഈ രീതിയിൽ കംപ്ലീറ്റ് ടാർണിഷ് ചെയ്യാൻ ശ്രമിക്കാറില്ല. പക്ഷേ ചെയ്ത കാര്യങ്ങൾ പറയാറുണ്ട്. ഇപ്പം then Jan Dhan Yojana, അതുമായിട്ട് ബന്ധപ്പെട്ട അക്കൗണ്ടുകൾ തുടങ്ങിയത്, സ്വച്ഛ് ഭാരത് ഉത്തരേന്ത്യയിൽ ഉണ്ടാക്കിയ ഇമ്പാക്ട്, ഇതൊക്കെ പറയാറുണ്ട്. അതുപോലെ മുദ്ര ലോൺസ്. നമുക്ക് പലപ്പോഴും ഞാൻ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇതിന് രണ്ടിനും, പത്രം എന്ന രീതിയിൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇതിന് രണ്ടുമാണ്. ബാക്കി നമ്മൾ നോക്കേണ്ട ആവശ്യം, ബാക്കി പൊളിറ്റിക്കൽ മീഡിയ. അപ്പോൾ ഏഷ്യാനെറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ ഇവിടെ മനോരമ ഒരു പരിധി വരെ എന്നൊക്കെ വേണം, മാതൃഭൂമി ആണെങ്കിലും ഇതുകൂടി കൊടുക്കാറുണ്ട്. പക്ഷേ അതിൽ ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ഇതിൽ വർഗീയതയുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള മോഡിയെ പറ്റി ഒരു ഗ്രാൻഡ് നെഗറ്റീവ് ഉണ്ട്. അത് ആദ്യം കയറി വരും. അത് ആദ്യം കയറി വരുമ്പോൾ വെച്ചാൽ അതിന് കൂടുതൽ എന്ത് ഐബോൾസിനെ ക്യാച്ച് ചെയ്യാൻ പറ്റും. അതാണ് ബേസിക് സാധനം. പക്ഷേ എല്ലാ മീഡിയ അങ്ങനെയല്ല. ഇപ്പൊ ഇൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ബാലൻസ് ചെയ്തിട്ട്, ബാലൻസ് ചെയ്തല്ല, ചെയ്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറയും. ഇപ്പൊ ഒരു കാര്യം ചെയ്തിട്ട് അതിന്റെ ഇമ്പാക്ട് കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് കണ്ടില്ല അടിക്കാൻ പറ്റില്ല, പിന്നെ നിങ്ങളെ വിശ്വാസ്യത പോയി പോകില്ലേ.
നടിക്കാൻ പറ്റില്ല. അതെ.
അതിപ്പോ ഇന്ത്യ പല പല ഉത്തരേന്ത്യയിലൊക്കെ സ്ഥലങ്ങളിലുള്ള മീഡിയ ഉണ്ട്, ലോക്കൽ മീഡിയ. ലോക്കൽ മീഡിയയിൽ അത് ആന്റി മുസ്ലിം പറഞ്ഞാൽ ഭയങ്കര ഇത് കിട്ടുന്ന കയ്യടി കിട്ടുന്ന സ്ഥലമുണ്ട്, അവിടെ അത് വരും. അപ്പൊ മോഡി അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ ഒരു അരമണിക്കൂർ പ്രസംഗിച്ച അവസാനത്തെ രണ്ട് മിനിറ്റ് കഴിയും ഇത് പറയുന്നത്.
അതെ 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 അതെ.
അതാണ് ഈ ഹൈലൈറ്റ് ചെയ്ത് വരുന്നത്. ഇപ്പോൾ ഗുജറാത്തിലെ അല്ലെങ്കിൽ ഒരു അർബൻ മേഖലയിലൊരു പിന്നെ ന്യൂസ് മീഡിയയിൽ ഇപ്പം ദൈനിക് ജാഗ്രണിലാണ് ഈ ന്യൂസ് വരുന്നതെങ്കിൽ മോഡിയുടെ ഡെവലപ്മെന്റിനെ പറ്റിയൊക്കെ അവർ പറയും. കാരണം അതൊരു മിഡിൽ ക്ലാസ് ഹിന്ദുവിനെ അഡ്രസ്സ് ചെയ്യുന്നതാണ്. അതേസമയം യു പിയിലൊക്കെ ഉള്ള ലോക്കൽ പത്രങ്ങൾ, ഗോരഖ്പൂരിലൊക്കെ ഉള്ള അവിടെ ചിലപ്പോൾ ഈ പറഞ്ഞ മോഡി ഇങ്ങനെ മുസ്ലിംസിനെ പറ്റി പറഞ്ഞു എന്ന് പറയും. അതും വോട്ട് കിട്ടുന്നതാണ്. വോട്ട് കിട്ടുന്നത് ഇവർക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സിന് കിട്ടുന്നതാണ്. അതാണ് അതിൻ്റെ ഒരു കാര്യം.
Last but last but not least, അതായത് നമ്മുടെ രാഹുൽ ഗാന്ധി ഒരു വേദിയിൽ കയറിയിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മാതൃഭൂമി എല്ലാ പത്രവും വളരെ ഗംഭീരമായിട്ട് കൊടുത്തൊരു വാർത്തയാണ്, രാഹുൽ ഗാന്ധിയുടെ ജുബയ്ക്കകത്തൂടെ കൈയിട്ടിട്ട് ഞാൻ കീറിയ ജുബയാണ് ഉപയോഗിക്കുന്നത് കണ്ടു കാണുമല്ലോ. ആ അത് രാഹുൽ അത് KERALA ത്തിൽ ഭയങ്കര പ്രകീർത്തിക്കപ്പെട്ടു. കണ്ടോ, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തി എത്ര പാവപ്പെട്ടവനാണ്, അത് രാഹുൽ ഗാന്ധി അത്തരത്തിൽ ഗ്ലോറിഫൈ ചെയ്യുന്നു. എന്നാൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി യഥാർത്ഥത്തിൽ ഒരു പാവപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു, അതിൽ നിന്ന് വളർന്നു വന്ന ആ മിഡിൽ ക്ലാസ് ആയിരുന്നു, അതിൽ നിന്ന് വളർന്നു വന്ന ഒരാളാണ്.
മിഡിൽ ക്ലാസ്
പക്ഷേ നരേന്ദ്രമോദിയെ ടാർണിഷ് ചെയ്യാൻ കാണിക്കുന്നു. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഇവിടെ രാഹുൽ ഗാന്ധി ഇവിടെ എന്താ പ്രധാനമന്ത്രിയാക്കണം, രാഹുൽ ഗാന്ധി വന്ന് കാണണമെന്ന് ആഗ്രഹമുള്ള മാധ്യമങ്ങളിൽ ഇവിടെ അപ്പം മനഃപൂർവ്വം ചെയ്യുന്നതാണെന്നൊരു തോന്നലില്ലേ എന്തെങ്കിലും?
അല്ല, എനിക്ക് അങ്ങനെ തോന്നി. അപ്പോൾ ഉമ്മൻചാണ്ടി സാറിന്റെ ഷർട്ടിലൊക്കെ ചിലപ്പോൾ ഈ കീറലൊക്കെ ഉണ്ടാവും. ഇപ്പൊ നരേന്ദ്രമോദി തന്നെ ഒന്നാമത്തെ രണ്ടാമത്തെ തവണ അദ്ദേഹം പ്രധാനമന്ത്രി ഒന്നാമത്തെ രണ്ടാമത്തെ വർഷം പിന്നെ പതാക ഉയർത്താൻ വേണ്ടിയിട്ട് ലാൽ കില, പിന്നെ റെഡ് ഫോർട്ടിൽ ചെങ്കോട്ടെ പോയ സമയത്ത് അദ്ദേഹം തലപ്പാവുണ്ടല്ലോ, ഈ ഹരിയാനക്കാർ ജാട്ടുകൾ കെട്ടുന്ന പോലെ ഒരു തലപ്പാവുണ്ട്. ഇതാ ഗുജറാത്ത് മൂപ്പര പ്രദേശങ്ങളിലൊക്കെ വളരെ വ്യാപകമായിട്ട്. ഇവിടെയാണ് ഇല്ലാത്തത്. ഇവിടെ നമ്മൾ ചെറിയ തലയൊക്കെ കെട്ടുമ്പോൾ അവിടെ ഇങ്ങനെ നീളത്തിലൊരു സാധനം കിട്ടും. ഈ സിനിമയിലൊക്കെ എന്താ പറയുക, പിന്നെ ബ്രിട്ടനിൽ സെറ്റിൽ ചെയ്ത പഞ്ചാബി കല്യാണം കഴിക്കാൻ വരുമ്പോൾ കല്യാണ സമയത്ത് പാട്ടിന്റെ സമയത്ത് കോട്ടും സൂട്ടൊക്കെ മതി ഈ സാധനം കിട്ടില്ലേ? ആ സാധനം ഷാരൂഖ് ഖാന്റെ സിനിമ കണ്ടിട്ടില്ലേ?
അതെ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ഉം ആ ഷാരൂഖ് ഖാൻ ദിലീപിന്റെ ചില സിനിമയിലൊക്കെ ഉണ്ട്.
ആ ആ ആ ദിലീപിൻ്റെ സൽമാൻ്റെ സൽമാനാണ് കൂടുതൽ അതിൻ്റെ ആള്.
ഉം. ഉം.
അപ്പം സൽമാൻ ചെയ്യുന്ന നമുക്ക് രോധിനായിട്ട് അലിഖാൻ കുറച്ചും കൂടി എടുത്ത് ആ ക്ലാസ്സുമായിട്ട് കൂടുതൽ ചേർന്ന് നിൽക്കുന്ന സൽമാനാണ്.
ഉം. ഉം.
അപ്പോൾ അതേപോലെ ഒരു തലക്കെട്ടുണ്ടായിരുന്നു. ആ തലക്കെട്ടിന് ഇങ്ങനെ വലിയൊരു ഹോളുണ്ടായിരുന്നു. ആ ഹോൾ ഇങ്ങനെ അവിടെ ഭയങ്കര കാറ്റാണ്, തലക്കിൽ പോയാൽ മനസ്സിലാവും ഭയങ്കര കാറ്റാണ്.
ഉം. ഉം.
കാറ്റടിക്കുന്നത് ഇങ്ങനെ പോകുമ്പോൾ ഈ ഹോള് കാണുന്നുണ്ട്.
ഉം.
അപ്പൊ അന്ന് നമ്മളെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഉം.
അവർ പറഞ്ഞത് പാവങ്ങൾ എന്താ ബോ അശ്രദ്ധ കൊണ്ട് വന്നാണെന്നും പക്ഷെ അശ്രദ്ധ കൊണ്ട് പറ്റില്ല, പ്രധാനമന്ത്രിയൊക്കെ നോക്കാറുണ്ടെന്നും അത് ബോധപൂർവം ചെയ്തതാണ് എന്നും പറയാറുണ്ട്.
ഉം. ഉം.
ഇപ്പൊ രാഹുൽ ഗാന്ധി ഇങ്ങനെ ചെയ്ത സമയത്ത് തന്നെ അത് ഈ പറയുന്ന അയാളെ മണ്ട ഞാൻ വായിച്ചതില്ല, അയാളെ അയാളെ മണ്ടത്തരം, പിന്നെ അതല്ലെങ്കിൽ ഈ പറയുന്ന കാണിച്ചു കൂട്ടാണ്.
ഉം.
ഇപ്പൊ ഉമ്മൻചാണ്ടി സാർ പലപ്പോഴും മൂപ്പരുടെ രീതി അനുസരിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പോലും സമയം കിട്ടാത്തൊരു മനുഷ്യനാണ്.
ഉം. അതെ അതെ.
ഏഹ് പലപ്പോഴും ബട്ടൺസ് ഒന്നും ഉണ്ടാവില്ല, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ആ നാച്ചുറലേ ഉമ്മൻചാണ്ടി സാർ അദ്ദേഹം ഈ ഇടയ്ക്ക് അദ്ദേഹത്തിന് ഭാര്യയ്ക്ക് ഭയങ്കരമായിട്ട് ഭക്തിയൊക്കെ കൂടിയിട്ട് അവർക്ക് അത് ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ.
നാച്ചുറലായിട്ട് വരുന്നതാണ്. ഉം.
എനിക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്തിൽ ഈ പറയുന്നതിനെ മാതിരി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ വിട്ടുപോയത് എനിക്ക് അവരുടെ ഈ പറയുന്നതിന്റെ കുടുംബത്തിൽ ഭക്തി കൂടി വരികയും അവരുടെ എനിക്ക് തോന്നുന്നു അളിയനോ മറ്റോ മരിച്ചിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സഹോദരനോ മറ്റോ.
ഉം. ഉം. ഉം.
അതോട് ഭാര്യയ്ക്ക് ഭയങ്കര മറിയമെന്നല്ല അവരെ പേര്, ഭക്തി കൂടി അവർക്ക് ഇത്തരം കാര്യങ്ങൾ അദ്ദേഹത്തിന് ശ്രദ്ധിക്കാൻ പറ്റാതെ വരികയും ചെയ്തു.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെയൊക്കെ ആയിരിക്കും അത് സംഭവിച്ചിട്ടുണ്ടാവുക. എന്നിട്ട് പോലും ഇവിടെയുള്ള ആളുകൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടിന്റെ ലൈഫ് അറിയുന്നവർ പറയുന്നത് അയാളത് ബോധപൂർവം ചെയ്യുന്നതാണ്, പാവങ്ങളുടെ കൂട്ടത്തിലെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
അത് നമ്മളെ മീഡിയ എനിക്കൊന്ന് ഈ ജിഹാ ഈ പറയുന്ന സോക്കോൾഡ് ഈ പറയുന്ന ഇസ്ലാമിസ്റ്റ് മീഡിയയും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളും അതിന്റെ അലൈൻ ചെയ്ത മീഡിയയാണ് ആ രീതി കാണിക്കാറ്. അല്ലെ നമ്മളെ ഐഡിയ പൊതുവെ മാതൃഭൂമിക്ക് മനോരമയ്ക്ക് ഇതൊക്കെ ആര് ചെയ്താലും അല്ലെങ്കിൽ ഒരു ഗതിയില്ലാത്ത ആളായിരിക്കണം.
ഉം. ഉം.
ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മുടെ കടന്നപ്പള്ളി നാല് ബട്ടൺസ് ചിലപ്പോൾ ഇടാറില്ല, അടിയിൽ ബട്ടൺസ് ഒക്കെ ഇടല്ലോ, അതൊന്നും അവർ കളിയാക്കാറില്ല, അത് നാച്ചുറലാണ്.
ഉം. ഉം. ഉം.
പക്ഷേ രാഹുൽ ഗാന്ധി മോഡിയൊക്കെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അവർ കളിയാക്കാറുണ്ട്.
അല്ല, കമ്മ്യൂണിസ്റ്റുകാരെ കളിയാക്കാറില്ല അവര്. പേടിയുണ്ടോന്നാണ് ഞാൻ മനസ്സിലായത്.
അല്ലേ കമ്മ്യൂണിസ്റ്റ് അല്ലേ മനോരമ മാതൃഭൂമിയെ കളിയാക്കുക. മനോരമയ്ക്ക് ഇപ്പം ഇപ്പോഴും പോലും ഇപ്പൊ സത്യത്തിൽ ഈ കോൺഗ്രസ് ഡിമ്മായതിനു ശേഷം നമ്മുടെ മുഖ്യധാരാ മാധ്യമം, അതിനു മുമ്പ് സി പി എം വിരോധികളായി വലിയ രീതിയിൽ സി പി എം സ്നേഹികളാണ്.
ഉം. ഉം.
ഇപ്പം ബി ജെ പി ആണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ശത്രു.
അതെ.
എന്നിട്ട് പോലും പലപ്പോഴും സി പി എമ്മിനിട്ട് കൊട്ടാറുണ്ട്.
ഉം.
ഇവരിപ്പം സി പി എമ്മായിട്ട് ഭീഷണിപ്പെടുത്തി പേടിക്കുന്ന ആളുകളല്ല മനോരമക്കാരും മാതൃഭൂമിക്കാരും.
ഉം.
അതൊക്കെ അത് അവരെ കളി നടക്കില്ല.
ഉം.
ചെറിയ ചെറിയ ആളുകളുണ്ടല്ലോ അവരെ അടുത്ത കളിയൊക്കെ നടക്കുള്ളൂ.
ഉം. ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു KERALA ത്തിൽ മീഡിയ അങ്ങനെയൊന്നല്ല, രാഹുൽ ഗാന്ധിനെ ഈ രീതിയിലൊക്കെ പിന്നെ മണ്ടൻ എന്ന രീതിയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്.
ഉം.
രാഹുൽ ഗാന്ധി എനിക്ക് തോന്നുന്നു മറ്റേ നോട്ട് നിരോധിച്ച സമയത്ത് ക്യൂവിൽ പോയിട്ട് നിന്ന് നോക്കുമ്പോൾ പൈസ ഇല്ല അവസാനം.
ഉം.
അപ്പൊ അതൊക്കെ ഇവിടുത്തെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ വണ്ടീൻ്റെ മുകളിൽ കയറുന്നത്, പോലീസ് വണ്ടീൻ്റെ മുകളിൽ കയറിയിട്ട് ഇത് ഉത്തരേന്ത്യ അല്ല എന്നൊക്കെ പറഞ്ഞ ഇവിടെ.
ഉം. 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 ഉം.
അപ്പൊ അങ്ങനെയൊന്നുമില്ല. അത് അത് KERALA ത്തിന്റെ നമ്മുടെ സെൻസിബിലിറ്റിയുടെ പ്രശ്നമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.